ഇത്രയും വിവരം കെട്ടതിന് വരെ ഈ നാട്ടിൽ മാപ്ര അവതാരം ആകാൻ പറ്റുമല്ലോ എൻ്റെ കർത്താവേ എന്ന് പറയേണ്ടി വരികയാണ്. സ്മൃതിയുടെ ഇന്നലത്തെ ചർച്ച കാണുമ്പോൾ അരി ഏത് പൊരി ഏതെന്ന് അറിഞ്ഞൂടാ എന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. കേരളത്തിൽ ചില വിവരമില്ലാത്ത വായാടികളെ എങ്ങനെയാണ് മാധ്യമ അവതാര കസേരയിൽ ഇരുത്തി ചിലർക്ക് വേണ്ടി മാസപ്പടി പറ്റി ഓരിയിടുന്നത് എങ്ങനെയെന്ന് വളരെ വ്യക്തമായി കണ്ടു. ഓണറേറിയം എന്ത് സാലറി എന്തെന്ന് പോലും തിരിച്ചറിഞ്ഞൂടാത്ത ഒരു മരക്കഴുതയാണെന്ന് സ്വയം തെളിയിച്ചിരിക്കുകയാണ്. ചർച്ചയിലെ മറ്റൊരു ബഹുരസമുള്ള കാഴ്ച കൂടിയുണ്ട്. SUCI നേതാവ് മിനിയെയാണ് ഇത്രയും ദിവസം ആശാവർക്കർ എന്ന വേഷം കെട്ടിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി ഈ പ്രഹസനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ മറ്റൊരു ചാനൽ ചർച്ചയിലേക്ക് മിനി പോയപ്പോൾ മിനിയുടെ മാപ്പിളയായിട്ടുള്ള 916 വേഷമായിട്ടുള്ള ഷാജിർ ഖാനെ തന്നെ നേരിട്ടിറക്കി. ഒപ്പം അതേ ചർച്ചയിൽ തന്നെ മറ്റൊരു ആശാ വർക്കറും, അതും SUCIക്കാർ തന്നെ. ഒന്ന് ആലോചിക്കണേ, കേരളത്തിൽ മാസപ്പടി പറ്റിക്കഴിഞ്ഞാൽ മാപ്ര അവതാരങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോരോ പിതൃശൂന്യ പ്രവർത്തനങ്ങളെ, അതിൻ്റെ പേര് ചർച്ചയെന്ന്. അവിടെയാണ് അരുൺകുമാർ ഒറ്റയ്ക്ക് സ്മൃതി എന്ന അവതാര മരക്കഴുതയുടെ വിവരമില്ലായ്മയെ തുറന്നു കാട്ടിയത്.
പിന്നെ എം ഷാജർഖാൻ പറയുക,
തൊഴിലാളി എന്ന് നിർവചിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റിന് എല്ലാ അധികാരമുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാന സർക്കാരിന്.